Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ കാട്ടുചിറ വാർഡ് പ്രതിഭാ സംഗമവും സി ടി മാസ്റ്റർ എൻഡോവ്മെന്റ് വിതരണവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. കാട്ടുചിറ മദ്രസ ഹാളിൽ നടന്ന ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും എം ബി ബി എസ് കരസ്ഥമാക്കിയ ടി കെ ഫാത്തിമ ഷൈമയെയും അനുമോദിച്ചു.
കാട്ടുചിറയിൽ നിന്നും എൽ എസ് എസ് പരീക്ഷയിൽ വിജയിച്ചവർ, യു എസ് എസ് പരീക്ഷയിൽ വിജയിച്ചവർ, രാജ്യ പുരസ്കാർ ബഹുമതി നേടിയവർ, സമസ്ത പൊതുപരീക്ഷയിൽ ടോപ്പ് പ്ലസ് നേടിയവർ, S L C, plus two പരീക്ഷകളിൽ വിജയം നേടിയവർ, കാട്ടുചിറയിൽ നിന്നും ആദ്യമായി എം ബി ബി എസ് നേടിയ ഡോക്ടർ ടി കെ ഫാത്തിമ ഷൈമ തുടങ്ങി അറുപത്തിയഞ്ച് പ്രതിഭകൾക്കാണ് അവാർഡുകൾ നൽകിയത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ വി തോയ്ബ് അധ്യക്ഷത വഹിച്ചു. Block panchayat member U T Munsheer, V Sasidharan, Hisham Palathingal, Reeja Mangalathodi, K P Umar, V K Rauf, C T Shanavas, doctor T K Fathima Shaima, C T Abdurahman, C T Shanavas എന്നിവർ പ്രസംഗിച്ചു.
കാട്ടുചിറ വാർഡിൽ സ്വന്തമായി നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് മുന്നിൽ നിൽക്കുന്ന കുട്ടികളെ, അത് സമസ്ത പൊതുപരീക്ഷയിലും എൽ എസ് എസ് വിജയികളും യു എസ് എസ് വിജയികൾ, പ്ലസ് വൺ വിജയികൾ, പ്ലസ് ടു വിജയികൾ, പത്താം തരം വിജയികൾ, എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള മൊമെന്റോ വിതരണവും അതുപോലെ തന്നെ അവാർഡ് വിതരണം നടത്തുന്ന നമ്മുടെ പ്രിയങ്കരനായ സി ടി മാസ്റ്റർ തുടങ്ങി എല്ലാവരെയും ആദ്യമായി അഭിനന്ദിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഞങ്ങൾ തുടർച്ചയായി ഇതേ മദ്രസയിൽ നമ്മുടെ കുട്ടികൾക്ക് ആദരവും അതോടൊപ്പം തന്നെ അവാർഡ് നൽകിക്കൊണ്ട് തുടരുന്ന ഈ പരിപാടി എന്തുകൊണ്ടും പ്രശംസനീയമാണ്. അത് മാത്രമല്ല, നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് അതൊരു വലിയ ആവേശമാണ്. തുടർന്ന് നമ്മുടെ കുട്ടികൾക്ക് വലിയ രീതിയിൽ ഉന്നത വിജയം ഉണ്ടാവട്ടെ എന്ന് ഈ ഘട്ടത്തിൽ പ്രത്യേകം ആശംസിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനമായിട്ട് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി.
News bureau, Melattur.